കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ ആർട്ട് ഗാലറികളുടെയും മ്യൂസിയങ്ങളുടെയും നാടാണല്ലോ london. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിലാണ്. പ്രായോഗിക കലകളുടെയും അലങ്കാര കലകളുടെയും രൂപകൽപ്പനയുടെയും ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമാണ് london ഇലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് museum. പലപ്പോഴും ഇതിനെ V&A എന്ന് ചുരുക്കി വിളിക്കപ്പെടുന്നു. 2.27 ദശലക്ഷത്തിലധികം വസ്തുക്കളുടെ സ്ഥിരമായ ശേഖരം ഇവിടെയുണ്ട്. 1852-ൽ സ്ഥാപിതമായ ഈ museum വിക്ടോറിയ രാജ്ഞിയുടെയും ആൽബർട്ട് രാജകുമാരന്റെയും പേരിലാണ് അറിയപ്പെടുന്നത്. കെൻസിംഗ്ടൺ ആൻഡ് ചെൽസിയിലെ റോയൽ ബറോയിലാണ് വിക്ടോറിയ ആൻഡ് ആൽബർട്ട് museum സ്ഥിതി ചെയ്യുന്നത്. 1851-ൽ ഒരു വലിയ എക്സിബിഷൻ ഇവിടെ നടക്കുകയുണ്ടായി. ആ എക്സിബിഷനിൽ നിന്നാണ് പിന്നീട് വിക്ടോറിയ ആൻഡ് ആൽബർട്ട് museum ഉടലെടുത്തത്. മ്യൂസിയത്തിന്റെ ആദ്യ ഡയറക്ടറായ ഹെൻറി കോൾ ഈ ആസൂത്രണത്തിൽ ഏർപ്പെട്ടിരുന്നു. തുടക്കത്തിൽ ഇത് museum ഓഫ് മാനുഫാക്ചേഴ്സ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 12.5 ഏക്കറിലാണ് ഈ museum സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 145 ഗാലറികൾ ഉൾപ്പെടുന്നു. അതിൽ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളുടെ സംസ്കാരങ്ങൾ തുടങ്ങി പുരാതന കാലം മുതൽ ഇന്ന് വരെയുള്ള 5000 വർഷത്തെ കലകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഓർക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം, മറ്റേതൊരു ദേശീയ ബ്രിട്ടീഷ് മ്യൂസിയങ്ങൾ പോലെ തന്നെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിലെ പ്രവേശനവും സൗജന്യമാണ്.